നമസ്കാരം. GST സ്ലാബുകളിലെ മാറ്റത്തിൽ നാളെയോടെ അന്തിമ തീരുമാനമുണ്ടാകും. വലിയ നികുതി കുറവുണ്ടാകുമെന്ന സൂചന നേരത്തെ പ്രധാനമന്ത്രി narendra modi നൽകിയിരുന്നു. GST സ്ലാബുകൾ പുതുക്കി നിശ്ചയിക്കാനുള്ള 2 ദിവസത്തെ GST council യോഗത്തിന് ഇന്ന് ഡൽഹിയിൽ തുടക്കമാകും. നിലവിലെ 4 സ്ലാബുകൾ 2ആക്കി കുറയ്ക്കണമെന്നാണ് മന്ത്രിതല സമിതിയുടെ ശുപാർശ. എന്നാൽ ഇതുമൂലം സംസ്ഥാനങ്ങൾക്ക് തിരിച്ചടിയുണ്ടാകുമെന്ന് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ പറയുന്നു. സംസ്ഥാനങ്ങൾക്ക് വരുമാന നഷ്ടമുണ്ടാകുമെന്ന ആശങ്കയിലാണ് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ. കേരളമടക്കമുള്ള പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ വരുമാന നഷ്ടം നികത്താതെ തീരുമാനം എടുക്കരുതെന്ന് കൗൺസിൽ യോഗത്തിൽ വാദിക്കും. സ്ഥിരമായ നഷ്ടപരിഹാരമാകും കേരളം ആവശ്യപ്പെടുക. പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ എതിർത്താലും GSTയിലെ മാറ്റങ്ങൾ നടപ്പാക്കാനുള്ള ഭൂരിപക്ഷം GST കൗൺസിലിൽ കേന്ദ്ര സർക്കാരിനുണ്ട്. നിലവിലുള്ള GST സ്ലാബുകൾ 4-ൽ നിന്ന് 2ആക്കി കുറയ്ക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. 12%, 28% എന്നീ സ്ലാബുകൾ ഒഴിവാക്കി 5%, 18% എന്നീ സ്ലാബുകൾ നിലനിർത്തും. ഇതോടെ നിലവിൽ 12% സ്ലാബിലുള്ള 99% ഉൽപ്പന്നങ്ങളുടെയും GST 5% കുറയും. 28% ഈടാക്കുന്ന കൺസ്യൂമർ ഉൽപ്പന്നങ്ങളിൽ ഭൂരിഭാഗത്തിന്റെയും നികുതി 18%. Talcum powder, tooth paste, brush, നെയ്യ്, വെണ്ണ, computer, package juice, consumer electronic ഉൽപ്പന്നങ്ങൾ, ചെറു ഹൈബ്രിഡ് കാറുകൾ എന്നിവയുടെ വില കുറയും. നവരാത്രി, ദീപാവലി തുടങ്ങിയ ഉത്സവ കാലയളവിൽ ഉപഭോഗ ഉണർവിന് GST നിരക്കിലെ ഇളവ് ഗുണമാകും. എന്നാൽ GSTയിലെ അനിശ്ചിതത്വം കേരളത്തിൽ ഓണക്കാല വിൽപ്പനയെ ബാധിച്ചു. നികുതി കുറയുമെന്ന പ്രതീക്ഷ കാർ വിപണിയെ അടക്കം ബാധിച്ചിട്ടുണ്ട്. നിരവധി ഉൽപ്പന്നങ്ങളുടെ GST കുറയ്ക്കുന്ന കാര്യം കൗൺസിൽ ചർച്ച ചെയ്യും. ചെറിയ കാറുകൾ, സിമന്റ്, തുകൽ ഉൽപ്പന്നങ്ങൾ, പാക്കറ്റിലാക്കിയ ഭക്ഷണം, തുണിത്തരങ്ങൾ എന്നിവയുടെ GSTയും കുറഞ്ഞേക്കും. മെഡിക്കൽ ഇൻഷുറൻസിനും ടേം ഇൻഷുറൻസിനുമുള്ള GST എടുത്തു കളയണമെന്ന നിർദ്ദേശവും കൗൺസിൽ പരിഗണിച്ചേക്കും. സാധാരണക്കാർ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ നികുതി 12% നിന്നും 5%യും കൺസ്യൂമർ ഉൽപ്പന്നങ്ങളുടെ നികുതി 28% നിന്ന് 18% കുറയ്ക്കാനാണ് GST പരിഷ്കരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിലാണ് GST നിരക്കുകൾ കുറയ്ക്കുമെന്ന് പ്രധാനമന്ത്രി narendra modi പ്രഖ്യാപിച്ചത്. വിപണിയിൽ ഉപഭോഗം വർദ്ധിപ്പിച്ച് സാമ്പത്തിക മേഖലയ്ക്ക് ഉണർവ് സൃഷ്ടിക്കാനാണ് ലക്ഷ്യമിടുന്നത്. തൊട്ടുപിന്നാലെ 6 സംസ്ഥാന മന്ത്രിമാരുടെ മന്ത്രിതല സമിതിയും GST ഏകീകരണത്തിന് അനുമതി നൽകി. പരോക്ഷ നികുതി പരിഷ്കരണത്തിന് അന്തിമ അനുമതി നൽകുന്നതിനായി 2 ദിവസ GST council യോഗത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. കേന്ദ്ര ധനമന്ത്രി nirmala sitharamanന്റെ അധ്യക്ഷതയിൽ ചേരുന്ന 2 ദിവസത്തെ GST council യോഗം സംസ്ഥാനങ്ങളുടെ ആശങ്കകൾ ചർച്ച ചെയ്യും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ വർധനയിൽ വലയുന്ന രാജ്യത്തെ സാമ്പത്തിക മേഖലയ്ക്ക് തീരുമാനമേറെ ആശ്വാസകരമാകും. എന്നാൽ GST നിരക്ക് കുറയ്ക്കുമെന്ന പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ 8 BJP ഇതര സംസ്ഥാന സർക്കാരുകളിലെ ധനമന്ത്രിമാർ ഡൽഹിയിൽ യോഗം ചേർന്നിരുന്നു. നികുതി ഇളവിനെ പ്രഥമ ദൃഷ്ട്യാ ജനം സ്വീകരിക്കുമ്പോഴും സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം നേരിടാൻ കേന്ദ്രത്തിൽ ഒരുമിച്ച് സമ്മർദ്ദം ചെലുത്തുകയാണ് ലക്ഷ്യം. കേരളത്തിന് 20% നികുതി വരവ് കുറയുമെന്ന് ധനമന്ത്രി KN Balagopal പറയുന്നു. സാധാരണക്കാർക്ക് നികുതി ഇളവിന്റെ ഗുണം ഉറപ്പാക്കണമെന്നുമാണ് ആവശ്യം. GST വന്നില്ലായിരുന്നുവെങ്കിൽ 52,000 കോടി രൂപ ലഭിക്കുമായിരുന്നു. കഴിഞ്ഞ വർഷം ലഭിച്ചത് 34,000 കോടി മാത്രമാണ്. അടുത്ത 5 വർഷത്തേക്കെങ്കിലും നഷ്ടപരിഹാരം നൽകണം. ഇല്ലെങ്കിൽ ക്ഷേമ പദ്ധതികൾ പ്രതിസന്ധിയിലാവുമെന്നും KN Balagopal വിശദീകരിച്ചിട്ടുണ്ട്.